ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അമേരിക്കൻ ഐക്യനാടുകളിലെ ട്രംപ് ഭരണകൂടം നടത്തുന്ന ഇമിഗ്രേഷൻ റെയ്ഡുകൾ വർദ്ധിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. പ്രധാനമായും ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഏജൻസികളാണ് ഈ റെയ്ഡുകൾ നടത്തുന്നത്. 2025 ജൂലൈ മുതൽ ഇത്തരം റെയ്ഡുകൾ വർദ്ധിച്ചു. 2025 ഒക്ടോബർ 14-ന് കൗണ്ടി ബോർഡ് ഓഫ് സൂപ്പർവൈസേഴ്സ് 4-1 വോട്ടോടെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇതുവഴി ദുരിതമനുഭവിക്കുന്നവർക്ക് നിയമസഹായവും വാടക സഹായവും ഉൾപ്പെടെയുള്ള അടിയന്തര സഹായങ്ങൾ നൽകാൻ സാധിക്കും. കൂടാതെ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കാനും വിഭവങ്ങൾ സമാഹരിക്കാനും ഇത് അധികാരം നൽകുന്നുണ്ട്. എന്തുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് നോക്കാം. ഈ ഫെഡറൽ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ കാരണം കുടിയേറ്റ സമൂഹങ്ങളിൽ വലിയ ഭയം ഉടലെടുത്തിട്ടുണ്ട്. കുടുംബങ്ങൾ, ബിസിനസ്സുകൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം തടസ്സപ്പെട്ടു. 2025 ജൂൺ മുതൽ ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ ICE റെയ്ഡുകൾ വർദ്ധിച്ചു. ഓഗസ്റ്റ് മാസത്തിൽ മാത്രം 5000-ത്തിലധികം അറസ്റ്റുകൾ രേഖപ്പെടുത്തി. ഇത് പ്രതിഷേധങ്ങൾക്കും ആശങ്ക വർദ്ധിക്കുന്നതിനും പ്രാദേശിക സമ്പദ്വ്യവസ്ഥയിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നതിനും കാരണമായി. നിയമപരമായി താമസിക്കുന്നവരും പൗരന്മാരും പോലും അറസ്റ്റ് ഭയന്ന് പൊതുപരിപാടികൾ പങ്കെടുക്കാനും പുറത്തിറങ്ങാനും മടിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സമൂഹത്തിനുണ്ടായ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ റെയ്ഡുകളുടെ ഫലങ്ങൾ ദക്ഷിണേഷ്യൻ ഇന്ത്യൻ സമൂഹങ്ങളിൽ വളരെ പ്രകടമായി കാണാം. പ്രത്യേകിച്ച് ആർട്ടേസിയയിലെ ലിറ്റിൽ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ കച്ചവടം ഗണ്യമായി കുറഞ്ഞു. ആളുകൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ ഭയക്കുന്നു. ഇന്ത്യൻ സാമൂഹിക സംഘടനകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം ഇതുവരെ 30-ലധികം ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ സംഖ്യ ഇതിലും കൂടുതലായിരിക്കാം. കാരണം പലരും വിവരങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്നുണ്ട്. നാടുകടത്തൽ ഭയം, ജോലിസ്ഥലങ്ങളിലെ റെയ്ഡുകൾ, യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുന്നത് എന്നിവ കാരണം ഇന്ത്യൻ കുടുംബങ്ങൾ പുറത്തു പോകുന്നത് കുറച്ചിരിക്കുകയാണ്. കടകളിലും റെസ്റ്റോറന്റുകളിലും പോകുന്നത് അവർ ഒഴിവാക്കുന്നു. ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകൾക്ക് ഉപഭോക്താക്കളുടെ അഭാവം കാരണം സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും യുഎസിലെ ഇന്ത്യൻ കോൺസുലേറ്റും ഇന്ത്യൻ പൗരന്മാരോട് അതീവ ജാഗ്രത പാലിക്കാനും വിവരങ്ങൾ അറിയാനും ആവശ്യമെങ്കിൽ നിയമസഹായം തേടാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ കൗണ്ടിക്ക് ഇനി വേഗത്തിൽ സഹായം നൽകാൻ കഴിയും. റെയ്ഡുകൾ കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് നിയമസഹായവും വാടക സഹായവും നൽകും. പ്രാദേശിക ഏജൻസികൾ, സാമൂഹിക സംഘടനകൾ, കോൺസുലേറ്റുകൾ എന്നിവരുമായി സഹകരിച്ച് എല്ലാ സമൂഹങ്ങൾക്കും, പ്രത്യേകിച്ച് ദക്ഷിണേഷ്യൻ സമൂഹങ്ങൾക്ക് സഹായം, കൗൺസിലിംഗ്, വിവരങ്ങൾ എന്നിവ നൽകാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. തൊഴിൽ സ്ഥലങ്ങളും ബിസിനസ്സുകളും തടസ്സപ്പെട്ടത് മൂലമുണ്ടായ സാമ്പത്തിക നഷ്ടം നികത്താനും അയൽപക്കങ്ങൾ സ്ഥിരപ്പെടുത്താനും സംസ്ഥാന, കേന്ദ്ര സഹായം തേടുന്നുണ്ട്. ഇന്ത്യക്കാരും മറ്റ് കുടിയേറ്റക്കാരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാധ്യമെങ്കിൽ വീടിനുള്ളിൽ തന്നെ കഴിയുക. റെയ്ഡുകൾ നടക്കാൻ സാധ്യതയുള്ള പൊതുസ്ഥലങ്ങളിലോ ആളുകൾ കൂട്ടം കൂടുന്നിടത്തോ പോകുന്നത് ഒഴിവാക്കുക. എപ്പോഴും തിരിച്ചറിയൽ രേഖകൾ കൈവശം വെക്കുക. ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ നിയമസഹായം ലഭ്യമാണെന്ന് ഉറപ്പാക്കുക. വിവരങ്ങൾ അറിയാനും സഹായം തേടാനും അടിയന്തര സഹായം ലഭിക്കാനും സാമൂഹിക സംഘടനകളുമായും കോൺസുലേറ്റുകളുമായും നിരന്തരം ബന്ധം പുലർത്തുക. മൊത്തത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ വേഗത്തിൽ സഹായം നൽകാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും ഫെഡറൽ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ കാരണം ഇന്ത്യൻ മറ്റ് കുടിയേറ്റ സമൂഹങ്ങൾ ഇപ്പോഴും വലിയ സമ്മർദ്ദത്തിലും അനിശ്ചിതത്വത്തിലുമാണ്.